പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കശ്മീരിലെ ഒരു വനത്തിനുള്ളിൽ മലയാളിയായ ഒരു യുവാവ് കൊല്ലപ്പെട്ട നിലയിൽ, മരിച്ച നിലയിൽ കണ്ടെത്തി. അതിൽ അതിൻ്റെ അന്വേഷണം ഇപ്പോൾ അതെ
നമ്മളത് ഇന്നലെ ഇന്നലെ അതേക്കുറിച്ച് സംസാരിച്ചു. ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോഴത്തേക്ക് അത് കാസർഗോഡുകാരനാണ് എന്ന എന്താ നമ്മൾ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. രസകരമായ സാധനം, നമ്മൾ ആ വാർത്ത ചെയ്ത് ചില വേറെ ചില മാധ്യമങ്ങളത് കോപ്പി അടിച്ചു. കോപ്പി അടിച്ചപ്പോൾ നമുക്ക് പറ്റിയ ആ തെറ്റ് അതേപടി ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മറ്റ് ചാനലുകൾ നമ്മുടെ വാർത്ത, നമ്മൾ പറയുന്ന സംഭാഷണം ഒരു രേഖയായിട്ടെടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. അപ്പോൾ അവർ മിനിമം ഒന്ന് റെഫർ ചെയ്തിട്ട് നമുക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പറയുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ കാസർഗോഡല്ല, മണ്ണാർക്കാടാണ്, പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ കരുവാൻതൊടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാൾ. അപ്പോൾ ഈ ഓപ്പറേഷൻ പഹൽഗാം അല്ല, ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് മെയ് ഏഴ് മുതൽ പത്ത് വരെ ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ തിരിച്ചടി. അതിന് കാരണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ആക്രമണമാണ്. പഹൽഗാം ആക്രമണം നടന്ന് നമ്മുടെ ഒരു കുതിരക്കാരൻ ഉൾപ്പെടെ, അല്ലേ, കുതിരക്കാരനായ ഒരു മുസ്ലിം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ഇരുപത്തി നാല് ഹിന്ദുക്കളും ഇരു ഒരു ക്രിസ്ത്യാനിയും ഉൾപ്പെടെ ഇരുപത്താറ് പേരാണ് ആ കൊല്ലപ്പെട്ടത്. അവരെയൊക്കെ മതം നോക്കിയിട്ട് കലിമ ചൊല്ലണം എന്നാവശ്യപ്പെട്ടാണ് കൊന്നത്. അതിന് അവിടെ പ്രാദേശികമായുള്ള ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അവിടെ കുതിരക്കാർ, ഈ കുതിരക്കാർ കുതിരയിലാണ് ഈ പഹൽഗാമിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത്. കുതിരക്കാർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ ആളുകളെ അവിടെ കൊണ്ടുവിട്ടിട്ട് കുതിരക്കാർ പോയി. അതിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. പലരും ആളുകളെ വളരെ അവിടെ ഉണ്ടായിരുന്ന കാശ്മീരികളായിട്ടുള്ള ആളുകൾ നിശബ്ദരായി നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരാൾ മാത്രം പ്രതിരോധിച്ചു, തോക്കിന് കയറി പിടിച്ചു. അയാളാണ് കൊല്ലപ്പെട്ട ഒരു ഏക കാശ്മീരി ആയിട്ടുള്ള മുസ്ലിം. ബാക്കി എല്ലാവരെയും കലിമ ചൊല്ലണം, വസ്ത്രം പാൻ്റ് അഴിച്ച് നോക്കിയിട്ട് മുസ്ലിമല്ല എന്നുറപ്പിച്ചിട്ടാണ് കൊന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ വാർത്തകൾക്കിടയിൽ പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ വന്നു, വലിയ പോരാട്ടമായി, വാർത്തകളിലൊക്കെ അത് നിറഞ്ഞു. അതിനിടെ മുങ്ങിപ്പോയെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാഞ്ഞിരപ്പുഴ കരുവാൻതൊടി സ്വദേശിയായ മുഹമ്മദ് ഷാനിബിൻ്റെ പേര്. മുഹമ്മദ് ഷാനിബിൻ്റെ മൃതദേഹം പുൽവാമയ്ക്കടുത്തുള്ള കാട്ടിൽ നിന്ന് കണ്ടെത്തി. പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഗുൽമാർഗ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇയാളുടെ നാട്ടിലേക്ക് വിളിച്ചു പറയുകയായിരുന്നു, ഇങ്ങനെ ഒരാൾ മുഹമ്മദ് ഷാനിബ് പുൽവാമയ്ക്കടുത്തുള്ള കാട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അപ്പോൾ ഈ പഹൽഗാം ഓപ്പറേഷൻ നടക്കുന്നതിന് പത്ത് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു ശരീരത്തിന്. അത് കണ്ടെത്തപ്പോൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ പേഴ്സിൽ നിന്നാണ് ഇയാളുടെ അഡ്രസ്സ് കണ്ടെത്തുന്നത്. അങ്ങനെയാണ് ഗുൽമാർഗ് പോലീസ് സ്റ്റേഷൻ, കാശ്മീരിലെ ഗുൽമാർഗ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നാട്ടിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളി വരുന്നത്. അങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ വീട്ടുകാർ പറയുന്നത് ഇയാൾ ബാംഗ്ലൂരിൽ വയറിങ്ങിൻ്റെ പണിക്കൊക്കെ പോകും പോയിരുന്ന ആളാണ്. ഏപ്രിൽ പതിമൂന്നിന് വീട്ടിൽ വന്നിരുന്നു. പിന്നീട് പതിനേഴാം തീയതി വരെ വിളിക്കുന്നുണ്ടായിരുന്നു. പതിനേഴാം തീയതി വരെ ഞങ്ങൾ വിളിച്ചു, കിട്ടിയില്ല. പക്ഷെ അതിനും രണ്ട് മൂന്ന് ദിവസം മുമ്പ് പതിനഞ്ചാം തീയതി ആയപ്പോഴത്തേക്ക് ഒരു മെസ്സേജ് വന്നു. മെസ്സേജിൽ പറയുന്നത് ഇനി എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നായിരുന്നു മെസ്സേജ്. അപ്പോൾ ഇനി എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നെങ്കിൽ ഞാൻ റേഞ്ചില്ലാത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഞാനിനി ഈ സിം ഈ നമ്പറിൽ ഉപയോഗിക്കുന്നില്ല, മൂന്നാമത്തത് ഞാൻ മരിക്കാൻ പോകുന്നു, അല്ലേ? ഈ മൂന്ന് അർത്ഥങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്നും എക്സ്പ്ലോർ ചെയ്യണം. കാരണം പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരന്മാർ ഈ ഓപ്പറേഷൻ നടക്കുന്നതിന് മുമ്പ്, അതിന് മുമ്പ് തന്നെ ഈ കാട്ടിലുണ്ടായിരുന്നു. ഈ കാട്ടിലായിരുന്നു ഒളിച്ചിരുന്നതിന് ശേഷമാണ് ഇവർ ആക്രമണം നടത്തിയത്. നമ്മുടെ ആളുകളെ കൊന്നതിന് ശേഷം ഇവർ പോയതും കാട്ടിലേക്കാണ്. അപ്പോൾ അതേ കാട്ടിൽ ആരുണ്ടായിരുന്നു? മുഹമ്മദ് ഷാനിബ് ഉണ്ടായിരുന്നു. ഒന്ന്, മുഹമ്മദ് ഷാനിബ് ഈ പാലക്കാട് മണ്ണാർക്കാട് നിന്ന് ബാംഗ്ലൂരിൽ വയറിങ്ങിന് പോയി. കാട്ടിന് കാട്ടിൽ വയറിങ്ങിൻ്റെ പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ എന്തിനാണ് കാട്ടിൽ പോയത്?
ഇല്ല.
ഇനി ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് കാശ്മീർ വരെ പോയി അവിടെ പഹൽഗാമിലെ കാട്ടിൽ തന്നെ പോയി ആത്മഹത്യ ചെയ്യണോ? ദുരൂഹമായ ചോദ്യമാണ്. കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒന്നായിരുന്നു. കാരണം നമുക്കറിയാം, ലോകത്ത് എവിടെ എന്ത് ഭീകര പ്രവർത്തനം നടത്തിയാലും അതിനകത്തൊരു മലയാളി ലിങ്കുണ്ട്. ഇപ്പം തന്നെ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന, അല്ല അല്ലേ ആരിഫ് മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന ഒരു മലയാളി, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ പഠിച്ച ഒരു ഡോക്ടറുടെ പേര് വന്നിട്ടുണ്ട്.
മുഹമ്മദ്
കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇതുമായി ബന്ധമുണ്ടെന്ന് സംശയപ്പെടപ്പെടുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം എത്തുകയും അയാൾ അവിടെ കിടന്നുറങ്ങുകയും ചെയ്തു എന്നതിനെ സംബന്ധിച്ചുള്ള വിവരം ചെന്നൈ കൺട്രോൾ റൂമിൽ നിന്ന് കോട്ടയത്തേക്ക് കൊടുത്തിട്ട് കോട്ടയത്തെ പോലീസ് അരിച്ചു പെറുക്കി ഒരു പരിശോധന നടത്തിയിരുന്നു. ആരായിരുന്നോ എന്തായിരുന്നോ എന്ത് മെസ്സേജാണോ വന്നതെന്നോ പൊതുജനത്തോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ കേരള, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ശ്രീലങ്കയിലെ ഭീകരാക്രമണം മലയാളി ലിങ്ക് ഉണ്ടായിരുന്നു. എന്തിനും ഏതിനും ഒരു മലയാളി കണക്ഷൻ ഉണ്ടാവുന്ന തരത്തിലേക്ക് കേരളത്തിലെ സ്ലീപ്പർ സെല്ലുകൾ അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് അങ്ങനെ വളർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഹൽഗാമിലെ കാര്യങ്ങൾ, ഇപ്പോൾ മലയാളിയായ ഒരാൾ കൊല്ലപ്പെട്ടു, നമ്മുടെ ഇടപ്പള്ളിയിലുള്ള രാമചന്ദ്രൻ അല്ലേ, അദ്ദേഹം കൊല്ലപ്പെട്ടു.
അതെ,
അദ്ദേഹത്തിനെയും കലിമ ചൊല്ലാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് വെടിവെച്ചു കൊന്നു. അപ്പോൾ കേരള ലിങ്ക് അതിനകത്തും വന്നു, ഇരയുടെ ഭാഗത്തിലാണ്. പക്ഷേ വേട്ടക്കാരൻ്റെ രൂപത്തിൽ കേരളം എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ നേപ്പാളിലെ കലാപം നേപ്പാളിലെ കലാപം നടക്കുമ്പോൾ കാഠ്മണ്ഡു പോസ്റ്റ് അത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറപ്പെടുവിച്ചിരുന്നു. ഒരു ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ജൻസി കലാപത്തിന്, നേപ്പാളിലെ കലാപത്തിന് ആയുധങ്ങൾ വേണം, ഇതെവിടുന്ന് കിട്ടുമെന്നൊക്കെ ചോദിച്ച് ചർച്ച നടക്കുമ്പോൾ ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറയുന്നു, കേരളത്തിൽ കിട്ടും, കേരളത്തിൽ തോക്കുകളും കിട്ടും, ഗ്രനേഡും കിട്ടും, എനിക്കതിൻ്റെ ഏജൻറ്റുമാരെ അറിയാം, ഞാൻ സംഘടിപ്പിച്ച് എത്തിച്ചു തരാം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ക്ലോസ്ഡ് ഗ്രൂപ്പിലെ ചർച്ച സുരക്ഷാ ഏജൻസികൾ ഇൻ്റർസെപ്റ്റ് ചെയ്തിരുന്നു. അത് കാഠ്മണ്ഡു പോസ്റ്റ് വലിയ വാർത്തയായി പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ പത്രങ്ങളൊന്നും പറഞ്ഞില്ല. ചില ചാനൽ, എനിക്കൊന്ന് ന്യൂസ് എയ്റ്റീൻ പോലെയുള്ള ചാനലുകളിൽ ആ വാർത്ത വന്നിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ മുക്കി. കാരണം എല്ലാത്തിനും കേരളം ഈ പറയുന്ന പോലെ കേരളം ഒരു വലിയ ആയുധപ്പുരയും ആയുധ സപ്ലൈ ശാലയാണെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പലർക്കും പൊള്ളും. കാരണം ഈ ഷാനി മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ മനോരമയിലല്ലേ, ചൊറിയാ അല്ല പറയാതെ വയ്യ, ഷാനി പറഞ്ഞതുപോലെ കേരളത്തിൽ ഇവരൊക്കെ കാണിക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളത് പറയാത്തത് പറഞ്ഞാൽ ബി ജെ പി സംഘപരിവാർ വളരുമെന്നുള്ളതുകൊണ്ട് ഇസ്ലാമിക ഭീകരതയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളങ്ങനെ മൂടി വെച്ചിരിക്കുകയാണെന്ന് പരസ്യമായി സമ്മതിച്ച ബഹുമാന്യായ, കാരണം ഞാൻ ബഹുമാന ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ബഹുമാന്യ എന്നുള്ളത്, കാരണം തുറന്ന് സമ്മതിച്ചല്ലോ.
അതെ.
ഞങ്ങൾ ഇസ്ലാമിക ഭീകരപ്രവർത്തന ഭീകരതയുടെ വാർത്തകൾ ബി ജെ പിക്ക് വളരാൻ അല്ലെങ്കിൽ ആർ എസ് എസിന് വളരാൻ ഗുണമുണ്ടാക്കും എന്ന് കരുതിയിട്ട് ഞങ്ങൾ മൂടി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് അവസാനം മൂട്ടി വന്നൊരു ബോംബ് പൊട്ടും, അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അത് വേറൊരു കാര്യം. അപ്പോൾ പറഞ്ഞത് ആ അത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്ന രീതിയുള്ളതുകൊണ്ട് ഈ കാഠ്മണ്ഡു പോസ്റ്റ് നേപ്പാളിലെ പ്രസിദ്ധമായ പത്രമാണ്, പ്രസിദ്ധീകരിച്ച വാർത്ത കേരളത്തിൽ ചർച്ചയായില്ല. അതുപോലെയാണ്. അപ്പോൾ എന്ത് പറ്റി, എങ്ങനെ മുഹമ്മദ് ഷാനിബ് അവിടെ എത്തി എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. അത് സംബന്ധിച്ച് നമ്മുടെ മാധ്യമങ്ങളെല്ലാം വിട്ടുകളഞ്ഞു, ഈ മുഹമ്മദ് ഷാനിബ് എങ്ങനെ എത്തി. അപ്പോൾ വീട്ടുകാർ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് പോവുകയും മൊബൈൽ കിട്ടാതിരിക്കുകയും പിന്നീട് കൃത്യമായി വീട്ടിൽ തിരിച്ചു വരികയും ചെയ്യുമ്പോൾ അത്ര ശരിയല്ലല്ലോ. അങ്ങ് പോകുന്ന ആൾ പുറപ്പെട്ടു പോയാൽ നമുക്ക് മനസ്സിലാവാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എവിടെയാണ് മുഹമ്മദ് ഷാനിബ് പോയിരുന്നത്, എങ്ങനെ പുൽവാമ കാട്ടിലെത്തി? ഇത് ഉത്തരം കണ്ടെത്തേണ്ടുന്നൊരു ചോദ്യമായിരുന്നു. പക്ഷേ മലയാളത്തിലെ മാധ്യമങ്ങൾ മുഹമ്മദ് ഷാനിബിനെ കുറിച്ച് മിണ്ടുന്നില്ല. ചിലരൊക്കെ പറയും, ഇപ്പോൾ പറഞ്ഞു പറയുന്നത് പാവം മനുഷ്യൻ, വലിയ എന്തോ ഒരു മനോവൈകല്യമുണ്ടായിരുന്നു, അതുകൊണ്ടിങ്ങനെ വീട്ടിൽ നിന്ന് പോകുമായിരുന്നു, അതുകൊണ്ട് അവന് പെട്ടെന്ന് മനോവിഭ്രാന്തി വന്നപ്പോൾ ഡിപ്രഷൻ കൂടിയപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നി, എന്നാൽ പിന്നെ ഭൂമിയിലെ സ്വർഗമെന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്ത് പോയേക്കാം എന്ന് പറഞ്ഞ് പുൽവാമയ്ക്ക് പോയി. പുൽവാമ ചെന്നപ്പോൾ ഇത് മനോഹരമായ പുൽത്തകിടിയല്ലേ, ഇവിടെ ഒരുപാട് ആളുകൾ കുട്ടികളും കുടുംബങ്ങളൊക്കെ വരുന്ന, ഞാനിവിടെങ്ങാനും ആത്മഹത്യ ചെയ്താൽ പിന്നെ ഇനി വരുന്നവർ പേടിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ സ്വസ്ഥമായി ആരും കാണാതെ ഒരു കാട്ടിപ്പോയി ആത്മഹത്യ ചെയ്തേക്കാം എന്ന് കരുതിയിട്ട് മുഹമ്മദ് ഷാനിബ് കാട്ടിപ്പോയി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയാം. കാരണം മുഹമ്മദ് ഷാനിബ് പൂക്കളെ സ്നേഹിക്കുന്ന ആളാണ്, പൂമ്പാറ്റകളെ ഇഷ്ടമാണ്, കുട്ടികളെ ബഹുത്ത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ മരിച്ചുപോയ ഒരാളെ നമ്മൾ അപമാനിക്കാനും നിന്ദിക്കാനൊന്നുമില്ല. പക്ഷേ എങ്ങനെ അദ്ദേഹം പുൽവാമയിലെത്തി എന്നറിയാൻ പൗരന്മാരായ രാജ്യത്തോട് സ്നേഹമുള്ള നമുക്കെല്ലാം അവകാശമുണ്ട്. നമ്മുടെ കേരള പോലീസ് കാമാന്ന് വിട്ട മിണ്ടത്തില്ല, കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നില്ല. അപ്പോൾ ഇന്നലെ നമ്മളത് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ചില സോഴ്സുകൾ വഴി ഞാനൊരു അന്വേഷണം നടത്തി. അപ്പോൾ ഗുൽമാർഗ് പോലീസിൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. അസ്വാഭാവിക മരണം എന്ന തരത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ പഹൽഗാം സംഭവത്തിന് ശേഷം മൊത്തത്തിലെല്ലാ കേസുകളും എൻ ഐ എക്ക് കൈമാറിയിരുന്നു. എൻ ഐ എക്ക് കൈമാറിയ കൂട്ടത്തിൽ മുഹമ്മദ് ഷാനിഫ് ഷാനിബിൻ്റെ ഫയലും പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട്, കാഞ്ഞിരപ്പുഴ, കരുവാൻതുടി മുഹമ്മദ് ഷാനിബ് ബാംഗ്ലൂരിൽ നിന്ന് എങ്ങനെ പുൽവാമയിലെത്തി, എന്തിനു കാട്ടിൽ കയറി, അവിടെ എങ്ങനെ മരിച്ചു എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോൾ എൻ ഐ എ ആണ് നടത്തുന്നത്. എൻ ഐ എയുടെ ഫയലിൽ അതുണ്ട്. എൻ ഐ എ അതേക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ N I A ഒരു വരവ് കൂടെ കേരളത്തിലേക്ക് വന്നേക്കാം, മണ്ണാർക്കാട് പാലക്കാട്ടേക്ക് വന്നേക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ആദ്യമായി നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ചെന്ന് കാലുകുത്തി തിരിഞ്ഞ് ഞാൻ ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് വാക്ക് റേഡിയോയിലൂടെ മെസ്സേജ് അയക്കുമ്പോൾ പുറകിലാരോ തട്ടി വിളിച്ച് നമ്മുടെ തങ്കപ്പൻ ചേട്ടൻ ഒരു കട്ടൻ ചായ കൊടുത്ത് ഇത്രയും ദൂരം താണ്ടി വന്നില്ല, അടി ആംസ്ട്രോങ്ങെ ഒരെണ്ണം എന്ന് പറഞ്ഞതുപോലെ മലയാളി ഇല്ലാത്ത ഒരു സ്ഥലവുമില്ല. അപ്പോൾ പഹൽഗാമിന് സംഭാവന കൊടുക്കാൻ മുഹമ്മദ് ഷനീബിന് ഏതെങ്കിലും തരത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ സത്യം എൻ ഐ എ പറയും. എൻ ഐ എ പറയുമെന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ നിരപരാധിയായ ഒരു മനുഷ്യൻ മനോഭ്രാന്തി കൊണ്ട് ആദ്യത്തെ ട്രെയിനിൽ കയറി, ആ ട്രെയിൻ കാശ്മീരിലുള്ളതായിരുന്നു. അവിടെ ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ട വഴിയെ മുന്നോട്ട് നടന്നു, അത് പഹൽഗാമിലേക്കുള്ളതായിരുന്നു. എന്നാൽ പിന്നെ അവിടെ വലിയ മൈതാനമാണ്, മൈതാനമൊന്നും വേണ്ടേ, നേരെ കാട്ടിൽ പോകാമെന്ന് പറഞ്ഞ് കാട്ടിൽ കയറിയതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ സംശയത്തിൻ്റെ ഇതൊരു സംശയം പോലെ ഇങ്ങനെ നിൽക്കും. ആ സംശയത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണമല്ലോ. ഒന്നെങ്കിൽ പ്രതി കുറ്റക്കാരനാണ് എന്ന് പറയണം, അല്ലെങ്കിൽ മുഹമ്മദ് ഷാനീബ് നിരപരാധിയാണ്, ഒരു നിഷ്കളങ്കനായ ആളാണെന്ന് പറയണം. പക്ഷേ അതിൻ്റെ ഉത്തരം എൻ ഐ ആണ് ഇനി പറയേണ്ടത്. എൻ ഐ എ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ പലരും ചോദിച്ചു, ഈ ഷാനിബിൻ്റെ കാര്യത്തിൽ പിന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ആരും ഒന്നും പറയത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് അന്വേഷിച്ചത്, നമ്മൾ പറയുന്നത്. അപ്പോൾ എൻ ഐ എ തീർച്ചയായും അതിനുള്ള മറുപടി എൻ ഐ എയുടെ ഭാഗത്തുനിന്നുണ്ടാവും. മാത്രവുമല്ല, എൻ ഐ എയുടെ എ ഡി ജി പി ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത് കേരളത്തിലെ മുക്കും മൂലയും, പ്രത്യേകിച്ച് പാലക്കാട്, പാലക്കാട് നന്നായിട്ടറിയാം വിജയ് സാക്കറയ്ക്ക്. ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയുന്നില്ല, പറയാം. സമ്പത്ത് മരണക്കേസുണ്ടല്ലോ, കസ്റ്റഡി മരണം.
കസ്റ്റഡി
നമ്മുടെ അന്ന് I A S ഓഫീസറായിരുന്ന സതീഷിൻ്റെ സഹോദരി, എൻ്റെ സുഹൃത്തായിരുന്നു സതീഷ്, അത് ജില്ലാ കളക്ടറൊക്കെ ആയിരുന്നു, സിവിൽ സപ്ലൈസിൻ്റെ വേണ്ടി വളരെ അടുത്ത് വളരെ ജെന്റിൽമാൻ, ഗുരുവായൂർ ദേവസ്വം കമ്മീഷണറായിരുന്നു. എനിക്ക് ഒരുപാട് കാലമായിട്ട് അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരിയായിരുന്നു ഷീല. ഷീലയെ അവരുടെ വീട്ടിൽ അതിക്രമിച്ച് നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് കഴുത്തറുത്ത് ആണ് കൊന്നത്. ആ കേസിലെ പ്രതി മലമ്പുഴ ഐ ബിയിൽ വെച്ച് ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് കൊല്ലപ്പെട്ടു, സമ്പത്ത് കൊല്ലപ്പെട്ടു. കൊലയാളിയാണ്. കൊലയാളിയെ ചോദ്യം ചെയ്യുമ്പോൾ പോലീസ് നാലടിയൊക്കെ അടിച്ച് ചത്തുപോയി. അല്ലാതെ അവ സമ്പത്തിൻ്റെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഒരുപാട് പേര് വാദിക്കുന്നത്. അപ്പോഴത്തേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബാറ്റൺ കൊണ്ട് അടിച്ചൊരു പാടുണ്ടായിരുന്നു പുറത്ത്, I P S ബാറ്റൺ.
I P S എന്ന പാട്.
അത് വിജയ് സാക്കറയുടെ ബാറ്റൺ കൊണ്ട് അടിച്ചതാണ്. ആ കേസ് പിന്നീട് അന്വേഷിച്ചതും എനിക്ക് പരിചയമുള്ള ഒരാളാണ്, സി ബി ഐയുടെ എസ് പി ആയിരുന്ന നന്ദകുമാരൻ നായർ, അദ്ദേഹമാണ് അന്വേഷിച്ചത്. അപ്പം വിജയ് സാക്കറയ്ക്ക് പാലക്കാടൊക്കെ നന്നായിട്ടറിയാം. അപ്പം വിജയ് സാക്കറയാണ് എൻ ഐ എയുടെ എ ഡി ജി പി. അപ്പോൾ അതുകൊണ്ട് മുഹമ്മദ് ഷാനിബ് എന്തിന് പഹൽഗാമിൽ പോയി എന്നതിൻ്റെ ഉത്തരം എൻ ഐ എ പറയുന്നവരെ നമുക്ക് കാത്തിരിക്കാം.